അപ്പോൾ ആ ലിങ്ക് എങ്ങനെ കോപ്പി ചെയ്യാമെന്ന് പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. അതിന് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇത്തരത്തിൽ ഓപ്പൺ ചെയ്യുന്നു. ഏറ്റവും താഴെ യു എന്നുള്ളവിടെ നമ്മുടെ ലോഗോ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിപ്പോൾ ഇവിടെ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന് കാണുന്നുണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ചാനൽ ലിങ്ക് എന്താണോ അതിൽ നിങ്ങളുടെ ചാനൽ നെയിം ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. ആ ചാനൽ നെയിമിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ 3 ഡോട്ട് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഷെയർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കോപ്പി ലിങ്ക് എന്നുള്ളതുണ്ട്. ഇത് കോപ്പി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കോപ്പിയായി. ഇനി ഈ ലിങ്കിന് നിങ്ങൾ ഈ മൊബൈൽ ത്രൂ നിങ്ങൾക്ക് ഏത് വാട്സപ്പിലോട്ടും നിങ്ങൾ എവിടെയാണോ കോപ്പി ചെയ്ത് അത് ആ ഒരു ഡിവൈസിൽ ഏത് വാട്സപ്പിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇപ്പോൾ നമ്മളത് കോപ്പി ചെയ്തല്ലോ. ഇനി നമ്മൾ നേരെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നു. ക്രോം ബ്രൗസർ ഇത്തരത്തിൽ ഓപ്പൺ ചെയ്ത ശേഷം ഈ ലിങ്ക് എവിടെ പേസ്റ്റ് ചെയ്താലാണ് സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടുക, ഇതാണ് എല്ലാവരും ഇത്തരത്തിലുള്ള വീഡിയോ കണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് 2-3 പേര് ഈ വീഡിയോ അയച്ചു തന്നപ്പോഴാണ് ഇത് ജെനുവിൻ ആണോ, ഇങ്ങനെയുള്ള ലിങ്ക് അയച്ച് ഇങ്ങനെയുള്ള ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സബ്സ്ക്രൈബ് കൂടുമോ, ഇങ്ങനെയാണ് കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലിങ്ക് ഇന്നവിടെ പേസ്റ്റ് ചെയ്താൽ സബ്സ്ക്രൈബ്സ് കൂടുതൽ കിട്ടും, നല്ല രീതിയിൽ ഗ്രോ ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഏതൊരു യൂട്യൂബറിനും ആവശ്യം. അപ്പോൾ ഞാനിവിടെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ സബ്സ്ക്രൈബ്സ് കൂടുന്ന ഭാഗം എന്ന് പറയുന്നത് ചാനൽ എന്നുള്ള ഈ ഒരു ഓപ്ഷൻസിലാണ്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും കൺട്രി നമ്മുടെ ഇന്ത്യ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ കീവേഡ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. കാരണം കീവേഡിൽ ഞാനിവിടെ ഒരു ചാനലിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കൊടുത്തിട്ടുള്ളത് നിങ്ങളുടെ സത്യസന്ധമായി ഇവിടെ കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ ചാനലുമായി റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡുകളാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള വലിയ വലിയ ചാനലിൻ്റെ നെയിമൊക്കെ വെക്കാം, അതൊക്കെ നമുക്ക് കീവേഡായിട്ട് ഉപയോഗിക്കാം, അതൊന്നും കുഴപ്പമില്ല. റെക്കമെൻഡേഷൻ പോകാൻ വേണ്ടിയിട്ടാണ് ഈ കീവേഡ് ഉപയോഗിക്കുന്നത്. ഈ കീവേഡ് എന്നുള്ളവിടെ ചാനലിൻ്റെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ്സ് അധികരിക്കും, സബ്സ്ക്രൈബ്സ് നമുക്ക് നല്ല രീതിയിൽ വർദ്ധിക്കുമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഇവിടെ അതിനുള്ള സ്പേസ് പോകുക എന്നുള്ളതാണ്. നമ്മളിവിടെ ലിങ്ക് ഞാനിവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് പോയി എന്നുള്ളതാണ്. നമുക്ക് ഈ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യണത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ഇതിലിവിടെ 500 വേർഡ്സ്, ഇവിടെ കുറച്ച് വേർഡ്സ് ഇവിടെ എഴുതിയിട്ടുണ്ട്, 500 വേർഡ്സ് വരെ നമുക്ക് ഇതിൽ കൊടുക്കാം. അത് നമുക്ക് ചാനൽ കീവേഡുകളും സെർച്ചബിളായിട്ടുള്ള കീവേഡുകൾ കൊടുത്താൽ തന്നെ 500 വേർഡ്സ് നിറയുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കീവേഡ് നമ്മുടെ ചാനലിൻ്റെ ഈ ലിങ്ക് ഇവിടെ കോപ്പി ചെയ്ത് ഇവിടെ കൊടുക്കണം എന്നുള്ള യാതൊരു നിർബന്ധവും ഇല്ല. ഇവിടെ നമ്മൾ കീവേഡുകൾ, സെർച്ചബിളായിട്ടുള്ള കീവേഡുകളാണ് കൊടുക്കേണ്ടത്. അതാണ് ഇവിടെ കീവേഡ് എന്ന് ഇവിടെ പ്രത്യേകം എഴുതിയിരിക്കുന്നത്. അല്ലാണ്ട് കീവേഡ് സ്ലാഷ് ലിങ്ക് എന്ന് എഴുതി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും എഴുതാം ലിങ്ക്, നമ്മുടെ ലിങ്കും കൂടി കൊടുക്കുക. ഇവിടെ കീവേഡ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലെ സെറ്റിങ്സിൽ എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുത്താൽ മതി. അല്ലാണ്ട് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് ഇങ്ങനെ ലിങ്ക് കൊടുത്താൽ നമുക്ക് സബ്സ്ക്രൈബ്, അത് നമുക്ക് ഇനീഷ്യലായിട്ട് വരുന്നതാണ്. നമ്മുടെ ഷോർട്സ് വീഡിയോ മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് ഇനീഷ്യലായിട്ട് നമുക്ക് കിട്ടുന്ന സബ്സ്ക്രൈബ്സാണ്. അല്ലാണ്ട് ഞാൻ ആ ലിങ്ക് കൊടുത്തുകൊണ്ടാണ് എനിക്ക് ഈ സബ്സ്ക്രൈബർ കയറുന്നത് എന്നുള്ള ആ ഒരു ചിന്താഗതി ഒന്നും വെക്കേണ്ട കാര്യമില്ല. അതല്ല, നമ്മൾ കൊടുത്തിട്ടുള്ള കീവേഡുകളും നമ്മൾ കൊടുത്തിട്ടുള്ള കീവേഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ആസ്പദമാക്കിയിട്ടാണ് നമുക്കിവിടെ സബ് കയറുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കീവേഡിൻ്റെ ഈ ഒരു സെറ്റിങ്സിനെ കുറിച്ച് ഡീറ്റെയിലായി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തത്. നിങ്ങളുടെ ചാനലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എത്തരത്തിലുള്ള കീവേഡുകൾ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം, സെർച്ചബിൾ ആയിട്ടുള്ള കീവേഡുകൾ നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, ഇതാണ് ഈ ഒരു സെറ്റിങ്സ് കേട്ടോ.